പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ പ്രിയപ്പെട്ടവരെ സമാധാനത്തിൻ്റെ ഒരു ആജ്ഞയായ മറിയത്തെ ചൊല്ലിയുള്ള അസമാധാനമാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ കേൾക്കുന്നത് ഞാൻ വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനേഴ് ഒന്ന് വായിച്ചോട്ടെ ആ അധ്യായം മുഴുവൻ എപ്രകാരമാണ് പിശാച് ഈശോയെ ഗർഭം ധരിച്ചതിന്റെ ഫലമായി നശിപ്പിക്കാൻ നോക്കി തക്കം പാർത്ത് പിന്നാലെ ചെന്ന കാര്യങ്ങളാണ് സമയമുള്ളപ്പോൾ ഇത് വായിച്ചു പതിനേഴ് വചനം അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു ദൈവകല്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവരുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു അവളുടെ സന്താനങ്ങൾ എന്ന് പറഞ്ഞാൽ മറിയത്തിന്റെ സന്താനങ്ങൾ ആരാ കസോരിക്കർ എന്റെ ഒരു വീഡിയോ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഞാൻ പറഞ്ഞത് പിഷാവിന് ഏറ്റവും പണക്കം കത്തോലിക്കരോടാണ് ഹലേ ഊഷ പ്രിയ പെട്ടേ ഞാനത് തമാശ രൂപയാണെങ്കിലും അർത്ഥപൂർണമായിട്ടാണ് പറഞ്ഞത് മാതാവിനെ വണങ്ങുന്നവർ മാതാവിനെ സഹിക്കുന്നവരൊക്കെ കത്തോലിക്കരാണ് ഇവിടെ ഒരു കാര്യം നമുക്ക് ആ കുരിശും ചുവട്ടിലേക്ക് വരുമ്പോൾ മാതാവിന്റെ ഒരു ഒറ്റ പേര് ഞാൻ പറയും സമീകൃത ഫലം എന്ന് പറയും എല്ലാം അടങ്ങിയിരിക്കുന്നത് സമീകൃതാഹാരം എന്ന് പറയുന്ന പോലെ പദം എന്താണ് അമ്മ അമ്മത് ആ അർത്ഥമാക്ക ഇതാ നിന്റെ അമ്മ ആ കുരിശുവച്ചതാണ് പറഞ്ഞത് അതിന്റെ അർത്ഥത്തിലേക്ക് പോകാൻ നമുക്ക് ആർക്കും പറ്റില്ല അത്രമാത്രം ആഴമായ ഒരു അർത്ഥമാണ് ഇതിന് ഉള്ളത് ഇനി അത് യേശു ആ അവിടെ വെച്ച് പറയാൻ കാരണം യേശു ആരാണ് വചനം മാംസം തരിച്ചത് ആലമാംസം ലോകജനതയുടെ മുഴുവനും മാംസം തനിൽ ഏറ്റെടുത്തു അവയുടെ പാപങ്ങൾ പാപത്തിൻ്റെ പണിത ഫലങ്ങളോടുകൂടെ അപ്പോൾ ആപ്പോൾ കൂട്ടിവെച്ചു തന്നെ ഞാൻ പലപ്പോഴും പറയാറുള്ളതുപോലെ നമുക്കാൽ നമ്മുടെ തന്നെ ശരീരം അവനെ കാണാൻ സാധിക്കും നമ്മുടെ ശരീരവും അവൻ പേറി അപ്പോൾ ആ മറിയത്തിൻ്റെ ഉദരത്തിൽ കടന്നത് യേശുവാണ് യേശുവിൻ്റെ ശരീരമാണ് ആ ശരീരത്തിൽ നീയും ഞാനും ഉണ്ടായിരുന്നു ഇതേപ്പറ്റി അത് ബോധ്യമാകുന്ന എപ്പോഴാണ് അത് കർത്താവ് സകലതും വെളിപ്പെടുത്തുന്ന അവസരത്തിൽ കുരിശിക്കടന്നുകൊണ്ട് ഇതാ നിന്റെ അമ്മ ഈ സത്യം വിളിച്ചു പ്രഖ്യാപിക്കുകയാണ് അപ്പോഴല്ല അമ്മയായത് അനുമ്പ് തന്നെ നീ എപ്പോൾ ഒരു മാമോലിസ സ്വീകരിച്ചുവോ സ്ഥാനം സ്വീകരിച്ചുവോ ദൈവത്തിൻ്റെ മകനും മകളുമായോ അപ്പോൾ യേശുവിന്റെ ശരീരത്തിന്റെ ഭാഗമായി മാറി അപ്പോൾ അത് നീ അവനിലുണ്ടായിരുന്നു നീ അവളിലുണ്ടായിരുന്നു അവൾ നിന്നെ ഗർഭം ധരിച്ചു അവർ നിനക്ക് ജന്മം നഹി നിന്റെ അമ്മ ഇതൊന്ന് ചൂണ്ടിക്കാണിച്ച് എടുത്തു പറയാൻ ആ മധുരമുള്ള പാക്ക് നമുക്കത് അമ്മയും മകനും മകളുമായുള്ള ബന്ധം കൊടി ബന്ധമാണ് അല്ല അത് ആർക്കും മുറിച്ചു മാറ്റത്തില്ല നമ്മൾ പണ്ടേ പറയും പിതൃത്വം സംശയിച്ചേക്കാം മാതൃത്വം സംശയിക്കത്തില്ല അസമാത്രം ഉദാഹരണമായ ബന്ധം ആണ് എല്ലാവരുടെയും കൊടി മുറിച്ച് കളഞ്ഞാലും നമുക്ക് ആത്മീയമായ പുക്കുൽക്കുടി അവിടുണ്ട് അതെന്ന് വെച്ചാൽ കുടുംബത്തിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അപ്പനും അസാധി ആ ഭർത്താവും ഒക്കെ ഈ പൂക്കിൽക്കുടിയും മുറിക്കാത്തത് കൊണ്ട് ഈ അപ്പൻ പറയുന്നത് ചെയ്യൂ അമ്മ പറയുന്നത് ചെയ്യൂ എനിക്ക് ഞാൻ കുടുംബത്തിലൊരു പ്രശ്നമാണ് അപ്പം അത്രമാത്രം ആഴമായ അഗാധമായ ഒരു ബന്ധം നമുക്ക് അമ്മയുമായിട്ടുണ്ട് ഈ അമ്മയുടെ പേരോ ഹെബ്രാബെ എം എന്ന് പറയും ഈ എം എം അതേസമയം സിറേക്കാണെങ്കിൽ സുറിയാനി ഭാഷയിൽ അമ്മ എന്ന് തന്നെ പറയും അറമാപ്പെട്ട് ഞാൻ പറയാൻ കാരണം എല്ലാ അമ്മ എന്ന് വിളിക്കുന്ന മദർ എന്ന് വിളിക്കുന്ന വിളിക്കുന്നിടത്തെ മാ സൗണ്ട് ഉണ്ട് എല്ലാ ഭാഷയിലും ഞാൻ ലോകത്തിലെല്ലാം ചുറ്റിക്കിടക്കുന്നുണ്ടാകുന്ന എല്ലായിടത്തും ഉണ്ട് പ്രിയപ്പെട്ട മാം മോം അമ്മ ഇതെല്ലാം അത് ഹൃദയത്തിൽ നിന്ന് ആദ്യം ഒരു കുട്ടി സംസാരിക്കുന്ന ഭാഷ മാ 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 എല്ലാവരും നോക്കും അമ്മയെ വിളിച്ചോന്നാണ് ചുമച്ചെടുത്തൊക്കെ അപ്പനെ വിളിച്ചെന്നവരാണ് അതുവരെ കാര്യം ഞാൻ പറഞ്ഞ പൊതുവായിട്ട് പറഞ്ഞാൽ തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ആദ്യം വിളിക്കുന്ന പറയുന്നത് അമ്മ ഇതാണ് അമ്മയും മക്കളുമായുള്ള ആ ബന്ധം പ്രിയമണ് അതെ ഹൃദയത്തിൽ നിന്നുള്ള ആ സുരശിത്തമായ ആരമായ ചൂടുള്ള ജീവിത ജീവിത സഹജമായ ആ വിളിയാണ് അമ്മ അവിടെ എല്ലാം അടങ്ങിയിട്ടുണ്ട് അവിടെയെല്ലാം അടങ്ങിയിട്ടെല്ലാ സ്പന്ദനങ്ങളും ഈ പറഞ്ഞ വഴക്കുമില്ലുന്ന എല്ലാ വാക്കുകളും അതിലുണ്ട് അതെ ആ അമ്മ ആരാണ് രക്ഷിക്കുന്നവളാണ് സംരക്ഷിക്കുന്നവളാണ് സൗഖ്യമാക്കുന്നവളാണ് നമുക്കറിയാം അതെല്ലാം നമ്മുടെ അമ്മയുടെ കൂടെ സംഭവിച്ചാണ് നമുക്ക് സുഖം വരുമ്പോൾ ഉടനെ ഓടിച്ചിരുന്നു ഏതെങ്കിലും പറിച്ചു കൊണ്ടു വന്ന് ചിലകുപ്പയായിരിക്കാം അല്ലെങ്കിൽ ജീരോഗമായിരിക്കാം തരുന്ന മരുന്ന് മരിച്ചിരുന്നിപ്പോഴാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അപകടമുണ്ടോ ഉടനെ രക്ഷിക്കാത്തമ്മയാവരുന്ന് ഓടി നമുക്കേതെങ്കിലും വേദനയോ സങ്കടമുണ്ടോ അത് നമ്മുടെ സങ്കടത്തിൽ പങ്കു കൊള്ളാൻ അത് വരുന്ന അമ്മയാണ് അത് ആരെങ്കിലും നമ്മളെ എതിർക്കാൻ വന്നാൽ നമുക്ക് വേണ്ടി വാദിക്കുന്നതും അമ്മയാണ് അതെ നമ്മുടെ എല്ലാ വേദനകളും അമ്മയാണ് സ്വാതന്ത്ര്യം മോനെ ശാരമില്ല മോനെ ശാരമില്ല അതിന് മടി വെച്ചുകൊണ്ട് പറയും അത് ഒരിക്കലും അടക്കാൻ പാടില്ലാത്ത സ്നേഹത്തിൻ്റെ മകുടമാണ് അമ്മ അല്ലേ രൂപ നമുക്കൊന്നുകൊണ്ടും അത് അളക്കാൻ പറ്റത്തില്ല അപ്പോൾ ഞാൻ പറയാൻ കാരണം അത് അവിടെ ഇവിടെയൊക്കെ ആരെങ്കിലും വേറെ പേരുകളെ പറ്റി പറഞ്ഞ് വഴക്കൊണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല അമ്മയെ നമ്മൾ വിളിച്ച പോര് അതെ അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത് അമ്മയായുള്ള ആ ബന്ധം നിലനിർത്തുക അതെങ്ങനെ മകനോട് സ്നേഹബന്ധം പുലർത്തിക്കൊണ്ട് നമുക്കറിയാം ഓരോ അമ്മമാരും ആഗ്രഹിക്കുന്ന എന്താണ് മക്കൾ വലിയവരാണ് മക്കൾ എല്ലാ മഹത്വം പ്രാപിക്കണം ജോലി കിട്ടണം ഉന്നരത്തിലായിരിക്കണം എനിക്ക് കുടിക്കാനെങ്കിലും എന്റെ മകനും മകൾക്കും കുടിക്കാനും തിന്നാനും വേണം എനിക്ക് പാർപ്പിടമെങ്കിലും അവർക്കുണ്ടാകും അത് തന്നെ തന്നെ തെറ്റിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ് അമ്മ ഇന്നും ആ അമ്മ തന്നെയാണ് ആ കുരിശും ചുവട്ട് നിൽക്കുന്ന ആ അമ്മ ആ കുരിശി യേശുവിൻ്റെ ആ വേദനയിൽ പങ്കു ചേർന്ന് അതിനു വേണ്ടിയാണ് നശിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തെ അന്ധകാരത്തിൽ അയക്കുന്ന ലോകത്തെ വേദന അനുഭവിക്കുന്ന ലോകത്തെ സുഖപ്പെടുത്തി രക്ഷിക്കുന്ന ആ ഈശോട് കൂടിച്ചേരുകയാണ് അമ്മയായിട്ട് എന്തിൽ നിന്നു അതിന് കാരണമുണ്ട് അമ്മയ്ക്കറിയാമായിരുന്നു യേശു മനുഷ്യനാണ് പൂർണ്ണ മനുഷ്യനാണ് ആ ദൈവിക സ്വഭാവം ഉണ്ടെങ്കിൽ തന്നെ ആ പലപ്പോഴും കണ്ടിട്ടുണ്ട് മനുഷ്യ സ്വഭാവങ്ങളും അയുശവും യേശു ഒക്കെ യേശുവിനും ഉണ്ടായിരുന്നു അപ്പോൾ ആ യേശു ഏതെങ്കിലും തരത്തിൽ ഒരു പക്ഷെങ്കിൽ ആ ഗസമനിയിൽ വെച്ച് കഴിയുമെങ്കിൽ കാസ കഥാവേ മാത്രമേ എന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥന അവൾ കേട്ടു കാണണം നിശ്ചയമായിട്ടൊരു അമ്മ കേട്ടു അപ്പോൾ എൻ്റെ മകനെ കുരിശിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് ആ പിതാവിൽ നികന്നിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അതാണ് കുരിശിയുടെ ഏറ്റവും വലിയ വേദന അങ്ങനെ പരിത്യജിച്ചു പാപം ചെയ്യുന്നവൻ പരിത്യജിച്ചിരിക്കുന്നു ദൈവത്തെ അപ്പം നമ്മുടെ പാപങ്ങളാണ് അവൻ ഏറ്റെടുത്ത് പാപമായി മാറിയത് രണ്ട് കൊറന്തൂസ് അത്യാ അഞ്ച് ഇരുപത്തൊന്ന് ആ പാപമായ മാറിയ യേശു കുരിശിക്കിടക്കുന്നു ഏതെങ്കിലും നിമിഷം അയ്യോ എനിക്ക് പറ്റിയതാന്ന് പറയും ചാൻസ് ഉണ്ട് എന്ന് അമ്മയ്ക്കറിയാം അമ്മയ്ക്ക് ചൂടുണ്ട് ഒരു മകനെപ്പറ്റി എല്ലാം അറിയുന്ന ഒരു അമ്മയാണ് അതുകൊണ്ട് അമ്മ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു വീണില്ല ബൈബിൾ പറഞ്ഞിരിക്കുന്നത് കുരിശും ചുവട്ടിൽ നിന്നും ഇതാണ് അമ്മ നമുക്ക് വേദന ഉണ്ടാകട്ടെ പട്ടിണി ഉണ്ടാകട്ടെ അസ്വസ്ഥത ഉണ്ടാകട്ടെ ഒരിക്കലും പാപത്തിൽ അടിക്കട്ടെ ഞാൻ ഓർത്തു പോവുകയാണ് ഒരിക്കലെനിക്കുണ്ടായിരുന്ന ഒരു ഒരു ദർശനം എന്നെ ആളുകൾക്ക് പിടിച്ചോണ്ടുപോയ കാലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഞാൻ കാരിഷ് ഭവനിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു ഇറങ്ങി വന്നപ്പോയി ചേടത്തി എൻ്റെ മകനെ കാണാൻ വരണേ രോഗിയാണ് വിശ്വാസമില്ല ഞാൻ അഡ്രസ്സ് എഴുതി തരാൻ പറഞ്ഞു കാരണം അന്നൊക്കെ ഒരു പോലീസില്ലാതെ എനിക്ക് പുകത്തില്ലായിരുന്നു ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞതാണ് ആ അമ്മച്ചി അഡ്രസ്സ് എഴുതി തന്നു ഞാൻ അഡ്രസ്സും കൊണ്ട് രാവിലെ പോയി അവിടെ ചെന്നപ്പം ഈ മകനെ ചീ ചീത്ത വിളിച്ചു ഇറക്കി വിടാനായിട്ട് അഭിനാച്ചു അമ്മ എന്തിയെന്നാണ് ചീച്ചുകൊണ്ട് ചോദിക്കുക എൻ്റെ അമ്മ മരിച്ചിട്ട് മൂന്ന് കൊല്ലം ഞാൻ ഏർത്തെടുത്ത് കൈ കൊടുത്തു അപ്പോഴാണ് മാനസാന്തരം ഉണ്ടാകുന്നു അതെ മൂന്ന് കൊല്ലം മരിച്ചുപോയ അമ്മ ഇപ്പോഴും മക്കളെ കാലത്ത് ശ്രദ്ധിക്കുകയാണ് സ്വർഗത്തിനായിരിക്കാം ശുതിയ സത്യന്നായിരിക്കാം ഹലയിലൂയ്യ അപ്പോൾ അമ്മയുടെ ആ ബന്ധം ആർക്ക് അതെ മാറ്റിക്കളയാൻ സാധിക്കും നമുക്ക് അമ്മേനെ വിളിക്കുന്നല്ലേ ഏറ്റവും നല്ലത് അതെ മറ്റുള്ളവർക്കെ മനുഷ്യൻ കൊടുത്ത പേരുകൾ ഈ അമ്മയുടെ സ്നേഹം കൂടിയപ്പം നമ്മളെ ചിലപ്പം സ്നേഹം കൂടി വരുമ്പം ചക്കരയിൽ വിളിക്കും പഞ്ചാരയിൽ വിളിക്കും ഇല്ലേ ശരിയല്ലേ അങ്ങനെ ഓരോ പുണ്യന്മാരും മാതാവിന്റെ സ്നേഹം ഇങ്ങനെ കൂടി കൂടി വന്നപ്പം ഓരോ പേരുകൾ വിളിച്ചു അത് നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പം അതിനെ ചൊല്ലിയാണ് ഈ കലകമെല്ലാം ഉണ്ടാകുന്നത് അതുപോലെ തന്നെ മാതാവ് പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടു നല്ല കാര്യം അവിടെയൊക്കെ ഒരു വിനോദയാത്രയ്ക്ക് പോക്കൂ തീർത്ഥാടനം എന്ന് ഞാൻ പറയല്ല തീർത്ഥാടനം എല്ലാം പണം ഉണ്ടാക്കാനാണ് മാലാവ് ആവശ്യപ്പിലാവൊക്കെ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങൾ അതെ ചരിത്രപരമാണ് ആയിരിക്കാം എങ്കിൽ അവിടെ പോയി സന്ദർശിച്ചോ നല്ല കാര്യം പക്ഷെ അതിന്റെ പേരിൽ ഉദാഹരണം തന്നെ എനിക്ക് വളാങ്കണി മാറും വളാങ്കണിക്ക് പോകുന്നു അവിടെ മാലാവ് അതെ അത്ഭുതം ചെയ്താണ് അത് മരിക്കാനായിട്ട് പോകുന്നു അവിടെ പോയൊക്കെ ആ സമുദ്ര തീരുത്തു കുളിക്കുന്നു നല്ല ഹോട്ടലിൽ പോകുന്നതൊക്കെ നല്ല അവിടെ ആരാനടുത്തോളം പ്രാർത്ഥിക്കുന്നു നല്ല സ്ഥലം പൂനൗത്തി പേര് പ്രാർത്ഥിക്കുന്ന സ്ഥലമായതുകൊണ്ട് എനിക്കറി അങ്കണിമാരാകുന്നു പറഞ്ഞ പല സ്ഥലങ്ങളെക്കൊണ്ട് സ്വരൂപം ഉണ്ടാക്കി വെച്ചിട്ട് മലങ്കണിമാരാവിന്റെ പള്ളി അലഭാതിമാരാവിന്റെ പള്ളി ലൂതുമാരാവിന്റെ പള്ളി അതൊക്കെ പണം ഉണ്ടാക്കാൻ പരിപാടിയാണ് അത് ഈശോയ്ക്ക് ഇഷ്ടമില്ല ഈശോയ്ക്ക് ഇഷ്ടമില്ലെന്ന് ഞാൻ പറയുന്നു അവിടെ ഇവിടെ എങ്ങോട്ടേരോ പേരും കൊണ്ടു വെച്ച് ആളുകളെ വിളിച്ചു കൂട്ടുക ആ പൈസ ഉണ്ടാക്കുക വലിയ പള്ളി പണിയുക ആ പൈസ ഒരു പക്ഷേ അച്ഛന്മാരെയൊക്കെ എടുക്കുന്നില്ല അവർ കൊടുക്കുന്നത് പാവും കാര്യം എങ്കിലും പാടില്ല അലൂയ്യ പണ്ടൊരു കുടിയൻ പറഞ്ഞതുപോലെ അതായത് അവനെ കുറിച്ചേച്ച് പള്ളിയുടെ ഭാഗത്തൊക്കെ പോകുമ്പോൾ ഔഷെപ്പിതാവിൻ്റെ രൂപമുണ്ട് ആ ഈശോടെ തൂങ്ങപ്പെട്ട രൂപം കിടപ്പുണ്ട് മാതാവും ഉണ്ട് ആ മാതാവിനെടുക്കാൻ ഭയങ്കര ബഹള പൂക്കൾ എറിയുന്നു വെറ്റിൽ എറിയുന്നു പൈസ ഇടുന്നു പെട്ടീല് ഈശോടെയൊക്കെ പോകാൻ ആരുമില്ല ഔഷെപ്പിതാവിനെടുക്കാൻ അത്രയും പോലും ഇല്ല അതെ ഔഷപ്പി നോക്കി പറഞ്ഞിട്ടുണ്ടെന്നില്ല ആ ഭാര്യയെ നോക്ക് എന്ത് പൈസ ഉണ്ടാക്കുന്നു എന്നെ കൊണ്ട് ഇതിനെ കൊള്ളാം ഈശോട് ചോദിച്ചു കഴിവേറി മോണി എന്ന് പറഞ്ഞാൽ കഴുകെ കറിവൻ നീ ഇങ്ങൾ ദൂം കിടക്കുന്ന അല്ലാതെ ആർക്കും ഒന്നും ചെയ്യുന്നില്ല നയ പൈസ സമയം ഉണ്ടാക്കുന്നില്ല നോക്കൂ നിന്റെ അമ്മ ചെയ്യുന്ന പണി പ്രിയമുള്ളവർ ഇത് പാടില്ല ഇത് തമാശയായിട്ടൊരു കഥയാണെങ്കിലും ആ പ്രിയപ്പെട്ടവരിലൊക്കെ ഒത്തിരി അർത്ഥമുണ്ട് ആ മാതാവിനെ സ്നേഹിക്കണം മാതാവിൻ്റെ സ്നേഹം മാതാവിനുള്ള ഭക്തി എന്താണ് അത് മാതാവിനെ പൊക്കുന്ന അല്ല ഒരിക്കലും ഒരമ്മ ആഗ്രഹിക്കരുത് മകനെല്ലാം വലിയവനാകണം വലിയവനാക്കണം മകന് വേണ്ടിയെല്ലാം കിട്ടുന്ന എല്ലാം മകന് കൊടുക്കുക ഈ മകനും സ്നേഹം ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കും നിശ്ചയമായിട്ടും ഉദാഹരണമായിട്ട് എനിക്കെതിരായി ധ്യാനമൊക്കെ കഴിയുമ്പം എല്ലാവരും ഒരു ഒരു പുഷ്പം തരും ഒരു ഒരു പൂ പൂച്ചണ്ട് കയ്യിൽ ചിലപ്പോൾ ഷോള എൻ്റെ ഞാൻ അപ്പോൾ തന്നെ അതിൻ്റെ മലാൻ്റെ രൂപത്തിൽ എടുക്കൊണ്ട് വയ്ക്കും ആ ഞാൻ അമ്മയുടെ സ്നേഹം എനിക്കമ്മയുടെ ഒത്തിരി സ്നേഹമാണ് അതുകൊണ്ടാണ് ഞാൻ അമ്മേനെ വിളിക്കൂ എനിക്ക് കരിശ്മാരി നവീകരണത്തിൽ കിട്ടിയ ഒരു വലിയ അനുഗ്രഹം മാതാവിനോട് കൂടുതൽ അടുക്കാനും മമ്മ അമ്മ എന്ന് വിളിക്കാനും അതുവരെ പരിശുദ്ധ കന്യാമറിയും എന്ന് ഞാൻ പറയുമായിരുന്നു എന്ന് പറയുമായിരുന്നു മാതാവിൻ്റെ പള്ളിയാണ് ഞങ്ങളുടെ പള്ളി മാതാവിനോ എനിക്ക് ഭക്തി എന്ന് പറയുമായിരുന്നു ഇപ്പൊ ഞാൻ മമ്മ എന്നേ ഇംഗ്ലീഷിൽ പറയുള്ളൂ മലയാളത്തിൽ എന്റെ അമ്മ എന്നെ പറയൂ നിശ്ചയമായിട്ട് ഭൗമിക അമ്മ സ്വർഗത്തിലാണ് ഞാൻ ആ അമ്മയേക്കാൾ കൂടുതൽ ഇപ്പോൾ എന്നോടുത്ത് നടക്കുന്ന അമ്മ പരിശുദ്ധ കന്യകാമറിയുമാണ് കാരണം ഈശോ എന്റെ കൂടെയുണ്ട് ാരാണ് അവരുടെ മകൻ ആ മകന്റെ കൂടെ അമ്മ അറക്കുകയാണ് അതാണ് അവൾ ചെയ്തത് ഗർഭം ധരിച്ച് പ്രസവിച്ചത് മുതൽ കുരിശിൽ വരെയും അവസാനം ശിശുയുടെ കൂട്ടായ്മയെ ഒരു സഭയാക്കി തീർത്തതുവരെ ആ മാതാവ് കൂടെ ഉണ്ടായിരുന്നു ഹലേ ലൂയ ഈ നമ്മൾ ചിലപ്പോൾ പതിനാലാം സ്ഥലം കുരിശിന്റെ വഴിക്കൊക്കെ മാതാവ് വന്ന് കണ്ടു ഒരു തവണയും മാതാവ് കണ്ടുള്ള ഓർക്കും ഇതൊക്കെ ഒരു ഡിവോഷൻ ശബത്തയാണ് മറപ്പുറും കൂടെ ഉണ്ടായിരുന്നു ഈശോടെ എല്ലാ സഹനങ്ങളിലും എല്ലാ വേദനകളിലും ആ സന്തോഷത്തിലും എല്ലാം പങ്കുകൊണ്ടവൾ ആണ് അവൾ ഇന്നും അത് തന്നെ ഈശോ തിരുസഭയിലൂടെ ജീവിതം തുടരുന്നു ആ ഈശോയുടെ കൂടെ മകന്റെ കൂടെ ഉണ്ട് ദിവതി അർപ്പിക്കുമ്പോൾ കുർബാന അർപ്പിക്കുമ്പോൾ ഞാൻ ഈശോ മാത്രം അല്ലെങ്കിൽ എൻ്റെ അമ്മ അടുത്തിരിക്കുന്നത് കാണുന്നുണ്ട് ചിലപ്പോൾ ഞാൻ ആ തിരുവോസ്തി ശരീരം ആ അത്താറേത് വയ്ക്കുമ്പോൾ ഞാൻ കാണുന്നുണ്ട് അമ്മ കൈ നിൽക്കുന്നത് ആ രക്തത്തിൽ അവ കൈലാ കാശാ കൈയിലെടുക്കുന്നത് ഞാൻ ശുചിത് സ്ഥലത്ത് എൻ്റെ എല്ലാ ശുശ്രൂഷകളിലും എന്റെ അമ്മ കൂടെ ഉണ്ട് അതുപോലെ തന്നെ ഞാൻ ഈ രോഗം ഒഴിഞ്ഞു കിടക്കുന്നു അവിടെ എല്ലാം അമ്മയുടെ സംരക്ഷണം നീക്കിയിട്ടുണ്ട് ഞാൻ അവിടെ എല്ലാം വിളിക്കുന്നത് അമ്മേ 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 എന്നാണ് നമുക്ക് സഭ അക്കാര്യത്തിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ടല്ലോ നമുക്കത് ഉത്തരിയായ നോക്കിയാൽ മതി ആ രുനായി പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടി പരിശോധിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പേക്ഷിക്കണം പണ്ടൊക്കെ നമ്മൾ അത് തിരിച്ചു എല്ലുക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു പറയും കണ്ടീഷന് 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 എന്ന് നമ്മൾ പറയുവായിരുന്നു അതായത് നമുക്ക് വേണ്ടി അതെ പ്രാർത്ഥിക്കുന്നു ഇത് എപ്പോഴും ഉണ്ട് ആ പ്രാർത്ഥനകത്ത് നമ്മൾ കൂടെ ആ നടക്കുന്ന ഒരാള് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവൾ ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവൾ ആണ് ഈ മധ്യസ്ഥ എന്ന വാക്ക് മലയാളത്തിൽ ബുദ്ധിമുട്ടുള്ള ഒന്നാണ് അത് അതാര് പിതാവിനും യേശുവിനും നമ്മുടെയും ഇടയ്ക്ക് ഒരു മധ്യസ്ഥനെയുള്ള ഒരു രക്ഷയ്ക്കായി അത് ബൈബിൾ പഠിപ്പിക്കുന്നു സഭ പഠിപ്പിക്കുന്നു അത് ഈശോ ആണ് അതിനൊട്ടും കുറവില്ല കൂടുതൽ നൂറ് ശതമാനം അവനാണ് പിന്നെ എന്ത് ഈ രക്ഷയിലേക്ക് വരാൻ മധ്യസ്ഥൻ അതായത് ഇൻഡസ പ്രാർത്ഥിക്കുന്നവരാ അതിൽപ്പെട്ട ഏറ്റവും അഗ്രഗണ്യത്തിൽ ഏറ്റവും കൂടുതൽ അതീവശത്തോടെയും വിശ്വാസത്തോടെയും ഈശോയോട് ചേർന്നിരിക്കുന്ന പരിശുദ്ധ കന്യമാരെയുമാണ് അത് നമുക്ക് വേണ്ടി യാചിച്ചു പ്രാർത്ഥിക്കുന്നത് അതിനും മലയാളത്തിൽ പറയും മധ്യസ്ഥം എന്നാ പറയുന്നത് മധ്യസ്ഥ പ്രാർത്ഥന അല്ലെങ്കിൽ മധ്യസ്ഥരാണ് നമ്മളെല്ലാം മധ്യസ്ഥരാണ് എന്നാൽ അതല്ല അത് യഥാർത്ഥത്തിൽ ബൈബിളിൽ മധ്യസ്ഥം എന്ന് പറഞ്ഞാൽ അതായത് പാപങ്ങൾ ഏറ്റെടുത്ത് ലോകത്തിന് രക്ഷ നൽകുന്ന മനുഷ്യനും ദൈവത്തിനുമിടയ്ക്ക് നിൽക്കുന്ന ആള് അത് യേശു മാത്രം യേശു മാത്രം അതുകൊണ്ടാണ് നമ്മൾ അത് ഉത്രിയാ വളരെ മനോഹര എല്ലാം മനോഹരന്ന് ഞാൻ പറയല ഞാൻ പറഞ്ഞത് ആദ്യ ഭാഗം പുത്രനാലയുമേ ഞങ്ങളെ അനുഗ്രഹിക്കണേ പിതാവാലയുമേ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ പരിശുദ്ധമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ത് ക്ലിയറാണ് അതുകൊണ്ട് ഞാനൊരു പ്രസംഗത്തിൽ പറയുന്നുണ്ട് മാതാവ് നമ്മളെ അനുഗ്രഹിക്കാൻ പറ്റില്ല ഏ ദൈവത്തിന് മാത്രമേ നമ്മളെ അനുഗ്രഹിക്കാൻ പറ്റൂ അനുഗ്രഹം കിട്ടാനായിട്ട് അപേക്ഷിക്കാം ഹല അതുപോലെ കർത്താവ് ചെയ്ത ഒന്നും മാതാവിനോ വിശുദ്ധർക്കോ എനിക്കോ നിങ്ങൾക്കോ ചെയ്യാൻ പറ്റില്ല നമുക്ക് അതിനു വേണ്ടി പ്രാർത്ഥിക്കാം അതുകൊണ്ട് നമ്മളെല്ലാം ഒരു ബ്രാക്കറ്റിൽ പറയണം മധ്യസ്ഥരാണ് എന്ന് പറഞ്ഞ മധ്യസ്ഥന്മാരാണ് എന്ന് പറഞ്ഞ ഇൻഡസസ് രക്ഷയ്ക്ക് വേണ്ടി അത് മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി യേശുവിനോട് പ്രാർത്ഥിക്കുന്നവർ അതിന് ചിലപ്പോൾ മാതാവിൻ്റെ മധ്യസ്ഥം കൂടെ കൂട്ടുപിടിക്കും കാരണം അമ്മ മകനോട് അത്ര അർത്ഥമായിരിക്കുന്നത് ഞാൻ ഉൾക്കുന്നു ഞാൻ ഗാരിസമായിരിക്കുമ്പോൾ ഒത്തിരി ഇങ്ങനെ റഷയും ഒരു തൊഴിൽ കിട്ടാൻ ഒരു അനുഗ്രഹം കിട്ടാൻ പ്രാർത്ഥിക്കാൻ ഞാൻ ബഹളം വെക്കുമ്പോൾ ഒത്തിരി പേരാ ക്യൂ നിൽക്കേ ഇപ്പം നേരെയല്ല കുറച്ചുകൂടെ കഴിയിട്ട് എന്നൊക്കെ ഞാൻ ഷൗട്ട് ചെയ്യുമായിരുന്നു അമ്മ മിക്കവാറും കൺവിൻസ് വരും അമ്മ കുറെ പേരെയും കൊണ്ടാണ് വരുന്നത് അമ്മയുടെ കൂട്ടുകാർ എത്ര തിരക്കായിരുന്നു ഞാൻ ആഹാരവും കഴിക്കാതെ അതെ പ്രാർത്ഥന പ്രസംഗം എല്ലാം കഴിഞ്ഞിരിക്കുമ്പോൾ അമ്മ പറയും മോനെ അവിടുത്തെ ആരമ്മച്ചേർത്തി വന്നിട്ടുണ്ട് കേട്ടോ ആ ശാന്തമ്മ വന്നിട്ടുണ്ട് കേട്ടോ ആ ചാച്ചിയമ്മ വന്നിട്ടുണ്ട് അമ്മ പറഞ്ഞാൽ നോ ഞാനൊരിക്കലും പറയുക ഇതാണ് കാനായ ഗ്രി സംഭവിച്ചത് അമ്മയുടെ അമ്മയോട് അത്ഭുതം ചെയ്യാൻ പറഞ്ഞില്ല അവർക്ക് വീഞ്ഞില്ലായെന്നേ പറഞ്ഞുള്ളൂ ഹാലൂയ കട്ടാന സമയവുമായില്ലായിരുന്നു പക്ഷേ മാതാവിനോട് മാതാവിനെ യേശുക്കളിൽ ആ സ്വാധീനം മകനടുത്ത സ്വാധീനം വലുതായിരുന്നു ചൂണ്ടിക്കാണിച്ചാൽ മതി മകൻ ചെയ്യൂ എന്നറിയാം എനിക്കറിയാം അമ്മ ജീവിച്ചപ്പോൾ ചില പാവപ്പെട്ടവരെ പറ്റി ജംഷയം പെണ്ണമേ ഉണ്ടല്ലോ അതങ്ങമേ ഉണ്ടല്ലോ ആ പാപ്പച്ചൻ കുടില്ല താമസിക്കുന്നത് മഴ പെയ്യും നനയും പ്രാർത്ഥനക്കല്ല അമ്മ ചോദിച്ചെന്ന് എനിക്കറിയാം ഏതെങ്കിലും ഒരു സഹായം കൊടുക്കണം എന്നാൽ കപ്പിച്ചു അമ്മ അമ്മയെന്നെ പറയല കാരണം ഞാനൊരു സന്യാസി വൈദികരാണ് എനിക്ക് പൈസ ആയതെന്നൊക്കെ അമ്മയ്ക്കറിയാം പക്ഷെ ഏതെങ്കിലും തരത്ത് ആരോടെങ്കിലും തെണ്ടി കൊടുക്കും എന്നും അമ്മയ്ക്കറിയാം അപ്പം എനിക്ക് ചൂണ്ടിക്കാണിച്ചതാണ് ഇതാണ് അമ്മ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബലഹീനതകൾ കുറവകൾ മാനസികമായിരിക്കാം ആത്മീയമായിരിക്കാം ശാരീരികമായിരിക്കാം എല്ലാം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക ഈശോ ഹിതപ്രകാരം അവൾ പറഞ്ഞു കേൾക്കും എന്നാൽ അവിടെ പ്രാർത്ഥനയ്ക്ക് ആദ്യം പരിഗണന അമ്മ എന്ന് ആ വാക്ക് അമ്മ ചോദിച്ചു വേറെ അല്ല ചോദിച്ചത് എന്നെ സുഹൃത്തല്ല നമ്മളെല്ലാം യേശുവിൻ്റെ സുഹൃത്തുക്കളാണ് സുഹൃത്തുക്കൾ നമ്മളെ വിളിക്കുന്നതും നമ്മൾ വിളിക്കുന്നതും അങ്ങനെയാണ് മാത്രമല്ല നമ്മൾ വിശ്വാസികളാണ് കറക്റ്റ് പക്ഷേ അതിനുപരിയായ ഒരു ബന്ധം അമ്മയ്ക്കുണ്ട് പൂക്കൾക്കൊടി ബന്ധം മാതാവിന്റെ പൂക്കൾക്കൊടി അതെ മാ ഇപ്പോഴും ആത്മീയമായിട്ട് ബന്ധിച്ചിരിക്കുകയാണ് സ്നേഹത്തിൽ തന്റെ മകനുമായിട്ട് അവന് പോകുന്നിടത്തെല്ലാം ഉണ്ട് ഏത് തിരുക്രമങ്ങളിലും ഏത് കൂടാശകളിലും അമ്മയുണ്ട് അവിടെ ഏതെല്ലാം ആത്മീയ കാര്യങ്ങൾ നടക്കുന്നു എല്ലാം രക്ഷ പ്രാപിക്കുന്നു ഏതെങ്കിലും തരത്തിൽ ഭൗമിക രക്ഷയായിരിക്കാം ആത്മീയ രക്ഷയായിരിക്കാം അവിടെ അവളുണ്ട് എന്താ പറയുന്നത് അതെ കാലിയാണ് ഭരണി ഭരണി കാലിയാണ് കുറവുണ്ട് മരക്കണേ വീഞ്ഞ് ഉണ്ടാക്കി കുടിപ്പിക്കാനുണ്ടായി അവിടെ പിന്നെയോ നിന്ന് കാലി കാലിയായ ഭരണി കാലിയായ ഒത്തിരി മലയാളികളുണ്ട് അല്ലേ സമാധാനമില്ല സന്തോഷമില്ല അയപ്പോൾ നിരാശ മ്ലാനത രോഗം എല്ലാം അപ്പോൾ ഇത് ചൂണ്ടിക്കാണിച്ചാണ് ചെയ്യുന്നത് ഇനിയും മാതാവിനോട് ഭക്തി ഏറ്റവും ഞാൻ കാണുന്നത് അവിടെ വെച്ച് മാതാവ് പറഞ്ഞതാണ് എൻ്റെ മോം പറയുന്നത് ചെയ്യുക വചനം പാലിക്കുക അലേ ലൂയ്യ ഇത് പല ഇല്ല ഈ പേരുകളെ പറ്റിയെല്ലാം പറയുന്ന ഇവിടെ ബഹളം ഉണ്ടാക്കുന്നു മാപ്പാപ്പ അങ്ങനെ പറഞ്ഞു നമ്മുടെ ബിഷപ്പ്മാർ അങ്ങനെ പറയുന്നു ഇതൊക്കെ പറഞ്ഞ് എന്തെല്ലാം വീഡിയോ വീഡിയോക്കാർക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും നല്ല കാര്യം പക്ഷേ എൻ്റെ ആഴത്ത് പ്രിയ ക്രിസ്ത്യാനികളെ പ്രിയ വിശ്വാസികൾ പറയണം മനസ്സിലാക്കണം ആ മാതാവ് നമ്മൾ മാതാവിനെ നമ്മൾ സ്നേഹിക്കുന്നെങ്കിൽ ആദരിക്കുന്നെങ്കിൽ നാം യേശുവിനെ കൂടുതൽ ആദരിക്കണം സ്നേഹിക്കണം ബഹുമാനിക്കണം അതിൽ ഉപരിയായി അവിടുത്തെ ഹിതപ്രകാരം ജീവിക്കുവാനായിട്ട് അവൻ പറയുന്നത് ചെയ്യണം ഹാലേലൂയ നമ്മൾ വ്യക്തമായിട്ട് വായിക്കുന്നുണ്ടല്ലോ ജോഹന്നാഥൻ ഏത് സുവിശേഷം ഏഴാം മതായി സുവിശേഷം ഏഴാം അധ്യായത്തിൽ കത്താവെ എന്ന് വിളിക്കുന്നവരല്ല പിന്നെയോ അവിടുത്തെ ഹിരം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക അതേ രൂപ അതുകൊണ്ട് ആ ഹിരം നിറവേറ്റുവാൻ കൃപയ്ക്കായിട്ട് മാതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പോൾ ആ ഹിരം നിറവേറ്റുന്നത് വചനം പാലിച്ചുകൊണ്ടാണ് ആ വചനം പാലിക്കുന്നവരാണ് യേശുവിനെ സ്നേഹിക്കുന്നവർ അപ്പം ഇതില്ലാത്തവർ ഒത്തിരി പേരുണ്ട് വചനം പാലിക്കാത്തവര് പിശാചിനുള്ളവർ പാവം ചെയ്യുന്നവരും പിശാചിനുള്ളവരാണ് അപ്പം അവരെയൊക്കെ ഒന്ന് വെടിവിച്ച് അവരുടെ ഭരണികളൊക്കെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കാൻ പരിശുദ്ധാത്മാവാകുന്ന പാൽ കൊണ്ട് നിറയ്ക്കാൻ പരിശു കൃപയാകുന്ന പാൽ കൊണ്ട് നിറയ്ക്കുവാൻ എപ്പോ എപ്പോഴും പ്രാർത്ഥിക്കുന്നു കളിശുമാറ്റം നമ്മളൊരാളെ വഴിവടച്ചു പോയാൽ അമ്മ ദുഃഖിക്കും രോഗിയാണെങ്കിലും ദുഃഖിക്കും വേദനയോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ കുറവോ അമ്മ ദുഃഖിക്കും അമ്മ അത് പറയും ഇതാ ഇവൻ ഇങ്ങനെയാണ് ജെയിംസ് ഇങ്ങനെയാണ് ചാക്കോ അങ്ങനെയാ മറിയ അങ്ങനെയാ അപ്പോൾ കരിശമായിട്ടും അത്ഭുതം തന്നെ ചെയ്യും ആ അത്ഭുതം ആരാ ചെയ്യുന്നത് മകനും ചെയ്യും കമ്മ പറയുന്നത് കേട്ട് അമ്മയുടെ ഹൃദയം മനസ്സിലാക്കിക്കൊണ്ട് മകൻ അമ്മയുടെ ഹൃദയം മനസ്സിലാക്കുന്നു നിശ്ചയമായിട്ടും അതുപോലെ അമ്മ മകന്റെയും ഹൃദയം മനസ്സിലാക്കുന്നു ഇതാണ് നമുക്ക് പരിശുദ്ധ കനികമുറിയുമായിട്ടുള്ള ബന്ധം അവിടെ അവളെ നമ്മൾ ദേവിയാക്കുകയല്ല അല്ലെങ്കിൽ അവളെ ആരാധിക്കുകയല്ല പൊട്ടശന്ധികാര് പറയുന്ന പോലെ സ്നേഹിക്കുകയാണ് കത്താവ് പഠിപ്പിച്ച കൽപ്പനെ അത് പരസ്പരം സ്നേഹിക്കാൻ ഏറ്റവും സ്നേഹിക്കേണ്ടത് ഈശോ കഴിഞ്ഞാൽ മാതാവിനെയാണ് അമ്മയാണ് നമ്മുടെ അമ്മയാണ് അവൻ്റെ അമ്മയാണ് ലോകത്തിൻ്റെയും അമ്മയാണ് അമ്മയെ സ്നേഹിക്കുക പക്ഷെ ഇന്നാ ലോകത്തിൽ അന്ന് ലോകത്തിൽ അതില്ല അമ്മയും സ്നേഹിക്കുന്നില്ല അപ്പനെയും സ്നേഹിക്കുന്നില്ല ഇതാണ് എൻ്റെ അടിസ്ഥാന പ്രശ്നം കിടക്കുന്നത് അതിരൂയ വേറൊരു വാക്കുകൊണ്ടുണ്ട് ഇതുപോലെ കത്താവ് ബന്ധിപ്പിക്കുന്ന അബ്ബ ഞാന് അതിനെ പിന്നെ പിന്നില് പറയാം അപ്പ എന്ന് വിളി വളരെ അപ്പാന്ന് വിളിക്കാം അച്ചാച്ചാന്ന് എന്ന് വിളിച്ചേക്കാം പക്ഷെ അപ്പൻ എന്ന് വിളിക്കുന്നത് ആളുടെ ബീജത്തിൽ നിന്ന് പിറന്നു പോളിനെ മാത്രമാണ് ഇതാണ് നിനക്കും എനിക്കും പരിശുദ്ധാത്മാവിലൂടെ വിളിക്കാൻ സാധിക്കുന്ന ഫാദർ സ്വർഗസ്ഥനായ പിതാവി ഇതും ഒരു കുട്ടി ആദ്യം അമ്മ എന്ന് വിളിച്ചിട്ട് പറയുന്ന അപ്പാന്നാണ് ചിലപ്പോ രണ്ടുമൂറി ഒന്നിച്ചാണ് അപ്പൊ ഇത് രണ്ടും നമ്മുടെ സഹജമായ ജീവിത സഹജമായ അത് നമ്മുടെ ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ വൈകാരികത നിറഞ്ഞ ഇൻസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രചോദനമാണ് അപ്പ അമ്മാനെ വിളിച്ചത് കാരണം ഇത് രക്തബന്ധം എന്ന് പറയും അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം ആഴമായിട്ടും ഈ മാതാവുമായുള്ള ബന്ധം എന്ത് ഈ ബന്ധം സ്നേഹബന്ധം പൊക്കി കൊടി ബന്ധം അയാൾക്ക് മുറിക്കത്തില്ല പൗമിയുമായിട്ട് പുറമേയുള്ള മുറിച്ച് കളഞ്ഞെങ്കിലും ആഴമാറ്റി നിലനിൽക്കുന്നു അമ്മ അമ്മ ഇത് കൂടൽ കൂടൽ പറയാനായിട്ട് നിങ്ങൾക്ക് അത് ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് പ്രത്യേകിച്ച് ഇക്കാലഘട്ടങ്ങളിൽ ഏറെ പേര് അപ്പനമ്മമാരുടെ സ്നേഹം കിട്ടാതെ കഴിയുന്ന കാലഘട്ടം ആ കുരിശിക്കടന്ന് ആ യേശു പറഞ്ഞത് ഇപ്പോഴും തുടരുകയാണ് എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എനിക്കാരും ഇല്ല എന്നെ സ്നേഹിക്കാൻ ആരുമില്ല ആ അതുകൊണ്ട് ആന്മകത്ത് ചെയ്യുക എനിക്ക് എന്നെ ആർക്കും വേണ്ട ഇങ്ങനെയുള്ള ഏറെ ചിന്തകൾ ഇന്നും മനുഷ്യനുണ്ട് ഇവിടെയാണ് ഈ അമ്മയാളുടെ അടുപ്പം അപ്പനുമായി അബ്ബ പിതാവുമാരുടെ ബന്ധം അരക്കിട്ടിറുപ്പിച്ചാൽ നിശ്ചയമായിട്ടും നമ്മൾ അനാഥരല്ല അതാണ് ഈശോ പറഞ്ഞത് ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല ഞാൻ വരും ആത്മാവിലൂടെ ഹലേ അയ്യാ ഇന്നുണ്ട് നമ്മുടെ വസിക്കുന്നുണ്ട് അപ്പം ഈ അനാരഥം മാറാനായിട്ട് ആ കുരിശി കൊണ്ട് നമ്മ നമുക്ക് തന്ന വലിയ ദാനമാണ് സ്വന്തം സ്വന്തം അമ്മയെ പെറ്റത്തുള്ള നമുക്ക് തന്നിരിക്കുന്നു അമ്മയെ വിളിക്കാനായിട്ട് നമുക്ക് അത് വിളിക്കാം മാം കറിയാമൊരു അവസരത്തിൽ ഈശോയെ കാണാത്ത ശിഷ്യന്മാർ എന്നപ്പോൾ അമ്മ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞെന്താണ് ആരാണ് എൻ്റെ അമ്മേനും പറഞ്ഞു വചനം അനുസരിച്ച് ജീവിക്കുന്നവരാണ് എന്റെ അപ്പനും അമ്മയും എല്ലാം സഹോദരിയും ഇന്ന് ഈശോയുടെ അമ്മ അപ്പൻ സഹോദരൻ സഹോദരി നിങ്ങളും ഞാനുമാണ് ഞാൻ നമ്മളിലൂടെ വേണം അതെ നിശ്ചയമായിട്ടും ഈ സ്നേഹബന്ധം സ്നേഹബന്ധം ഈ ആത്മീയ സ്നേഹബന്ധം ആരുമായിട്ട് ഉറപ്പിക്കുവാൻ അതെല്ലാമാണ് അമ്മ കാണുന്നത് അതുകൊണ്ടാണ് അമ്മയെ വിളിക്കുന്നത് സമാധാനത്തിന്റെ രാജ്ഞി എന്ന് വിളിക്കുന്നത് ഇന്ന് ആ സമാധാനങ്ങളും പോയി സ്നേഹത്തിൻ്റെ കണ്ണുകളെല്ലാം പോയി അവന്റെ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നമുക്ക് പ്രാർത്ഥനയിൽ എപ്പോഴും അമ്മയെന്നു വിളിക്കാം മറ്റുള്ള പേരുകളും ഒക്കെ മനുഷ്യൻ കൊടുത്താണ് ഓരോ സ്ഥലം ഞാൻ പറഞ്ഞ ഓരോ സ്വയം കൂടി വന്നപ്പോൾ ഒരു പേര് കൊടുത്തു അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് നമുക്കറിയാം ഔദ്യോഗികമായിട്ട് പല പ്രത്യക്ഷപ്പാടിലും സഭ അംഗീകരിക്കട്ടില്ല അത് അംഗീകരിച്ചിടത്തും പറഞ്ഞിരിക്കുന്ന വചനം എന്താണ് അനുദവിക്കൂ പ്രാർത്ഥിക്കുന്ന മാലാവര പ്രത്യക്ഷപ്പെട്ട ലൂജലും ഭാത്തിമാരിലും എല്ലാം പറയുന്നതാണ് അത് അനുദവിക്കൂ അത് കഥാ പറഞ്ഞ വചനം തന്നെയാണ് പറഞ്ഞത് കൂടുതൽ പ്രാർത്ഥിക്കുക ഇപ്പോഴാണെങ്കിൽ ഈ മജ്ജുഗോലയിൽ ഓരോ ദിവസവും പറയുന്നത് ആ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക ഇതൊക്കെ ആവശ്യമാണ് യേശു പറഞ്ഞ അതേ വചനങ്ങൾ തന്നെ മാതാവിന്റെ അധലത്തിലൂടെ കേൾക്കുന്നതാണ് അവർ പറയുന്നത് അത്രമാത്രം അതിൻ്റെ സത്യസന്ധതയുണ്ടോ എനിക്കറിയേണ്ട ആവശ്യമില്ല പ്രിയമുള്ളവരെ അമ്മ പറയുന്നു മകം പറയുന്നതുപോലെ തന്നെയാണ് അനുഭവിക്കൂ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു അമ്മയുടെ ഹിരോമമാണ് നമ്മൾ സ്വർഗത്തിലായിരിക്കാനായിട്ട് നന്മ നിറഞ്ഞ മറിയമേ ഓ പോലെ അതിൽ കൂടി എന്താണ് വേണ്ടത് ആ അത് വിളിച്ചാൽ മതി പ്രൈസ്താവ് കഥ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ആശീർവദിക്കട്ടെ കണ്ണുകൾ ശാന്തമായി അടയ്ക്കും കാണിമയുടെ കഥായി അമ്മയെപ്പറ്റി പരിശുദ്ധ ന്യാമലയത്തെപ്പറ്റിയുള്ള തർക്കങ്ങളും സംശയങ്ങളും ഉടമ്പരിക്ക് നടക്കുന്നു ഞങ്ങളുടെ തിരുസഭയിൽ അതിനെ പ്രതി പലരെയും പ്രതി കൂട്ടിക്കയറ്റിയിരിക്കുന്നു മാപ്പാപ്പായേയും മേധരാജ് ബിഷപ്പിനെയും മറ്റ് ബിഷപ്പ്മാരെയൊക്കെ എല്ലാവരെയും കള്ളന്മാരെന്നും കൊള്ളക്കാരനൊക്കെ വിളിക്കുന്നു അത് എന്ന് പറയുന്നവർ സ്വൽ മരിയഭക്തർ വരാത്ത മരിയഭക്തരാണോ എന്ന് ആത്മശോധന ചെയ്യട്ടെ ഈശോ അനുസരിച്ച് ജീവിക്കുന്നവരാണോ അമ്മയെ വിളിക്കുന്ന ആ സ്നേഹത്തോടെയാണ് ആ സ്നേഹവും സമാധാനവും സന്തോഷവുമാണ് ആളുകൾക്ക് വേണ്ടിയിട്ട് കിട്ടാൻ ആ തകൈ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് അത് ഭൗമിക കാര്യങ്ങളാണോ ഭരണി ആ ഭരണി സമാധാനമില്ലാത്ത ഭരണി സന്തോഷമില്ലാത്ത ഭരണി അനുഗ്രഹമില്ലാത്ത ഭരണി നിറയ്ക്കണമേ നല്ലേ പ്രാർത്ഥിക്കുന്നത് അപ്രകാരം പ്രാർത്ഥിക്കാൻ എൻ്റെ മക്കളെ പഠിപ്പിക്കൂ അമ്മ എന്ന ബന്ധം ആഹാരമായി ഇവരിൽ ഉറപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാവെ അതാണല്ലോ അങ്ങ് എനിക്കും തന്നദാനം യേശു കർത്താവെന്ന് പ്രഘോഷിക്കാൻ തന്ന ആ കൃപയോടൊപ്പം തന്നെ എന്നെ അമ്മേന്ന് വിളിക്കാനുള്ള ഭാഗ്യം ഇപ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലും പ്രസംഗത്തിലും പറയുള്ളൂ മൈമ എന്റെ അമ്മ പ്രിയപ്പെട്ടവര് ഞാൻ നിങ്ങളെ മലാവിന്റെ വിമിത ഹൃദയത്തിലൂടെ ഈശ്വര ഹൃദയത്തിൽ അർപ്പിക്കുന്നു ആശൂദിക്കുന്നു അനുഗ്രഹിക്കുന്നു പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ പ്രേസ്തരാണ് അലലിയ